അമ്മയ്ക്ക്.
അമ്മയ്ക്ക് കടിച്ചതാ തരുന്ന അമ്മയ്ക്ക്. ഏ, പുതിയതില്ല?
ഇതല്ലോ.
ഇതുള്ളോന്നാ? അപ്പൊ അതിലുണ്ടല്ലോ, അപ്പൊ അതിലുണ്ടല്ലോ. ഇതുള്ളോ അത്ര കടിച്ചിട്ട്? ഒരെണ്ണം പുതിയത് താടി, നല്ലത് താടി.
പാവല്ലേ അമ്മ, അമ്മയ്ക്ക് കൊടുക്ക.
ചിരിക്കണ്.
അത് ചാടില്ല, ഇത് തിന്നോ.
അത് സാരല്ല, ഇത് തിന്നോന്ന് എന്നോട്. കണ്ടാ, മാമന് കൊടുത്തു.
അപ്പൊ മമ്മൂനില്ലല്ലോ. Thank you.
എനിക്ക് മാത്രം നീ കടിച്ചെന്റെ ബാക്കിയില്ലേ? ഏ?
തിന്നാ മതി.
ചക്ക കൊതിച്ചി, ചക്ക കൊതിച്ചി. വേഗം തിന്നട്ടെ, അല്ലെങ്കിൽ അത് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ വാങ്ങിക്കാൻ വരും. അയ്യടി. കണ്ടോ?
അത് മതി.
എന്റെ കഴിഞ്ഞു.
കഴിഞ്ഞു, മാമൂന് കഴിഞ്ഞു.
വേഗം തിന്നോ, വേഗം തിന്നോ. അതിന് ഭയങ്കര ഇഷ്ടാ. ഇതെന്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി വെച്ചതാ.
കല്ലൂനുണ്ടാക്കിയതാ പറ. മമ്മു കല്ലൂനുണ്ടാക്കിയതാ.
ഹും, തിന്നാ. ഇനി എന്താ പരിപാടി?
ഇനി വേണോ?
ഇനി എന്താ പരിപാടി?
വേണോ?
ഇനി വേണം.
വാ.
അവനോട് മുറിച്ച് കൊടുക്കാം.
ദേ, നമ്മുടെ കയ്യില് ചക്ക വരട്ടിയത്, ചക്ക ഹൽവ. കേറിക്ക്.
അമ്മയ്ക്കാ.
അമ്മയ്ക്കിതാ. ഇതെങ്കിലും ഒരെണ്ണം നല്ല കടിക്കാണ്ട് തരണം കേട്ടോ. Thank you.
കുറച്ച് ചെറിയ കടി അടിക്ക്, ചെറിയ
കുഞ്ഞ കടി കടിച്ച് തിന്നെ കല്ലോ.
കുറച്ച് കുറച്ച് തിന്ന്.
കുഞ്ഞു കടി കടിച്ച് തിന്നെ. ഒക്കെ കൂടി വായിലിടോ. കുഞ്ഞു കടി കടിച്ച് തിന്നെ.
ചെറിയ കടി, കുറച്ച് കുറച്ച് തിന്ന്. ഇത് മൊത്തം നിനക്ക് തിന്നാം ട്ടോ. ട്ടോ.
ട്ടോ, നിനക്ക് തിന്നാട്ടോ. ഉം? ഉം. ഉറക്കം വേണ്ടി തോന്നണ്.
ചെറുതായിട്ട്.
സ്ലോ മോഷൻ ചെറുതായിട്ട്.
രസണ്ടാ? ഏ, മമ്മൂസ് ഉണ്ടാക്കിയ ചക്ക വരട്ടിയത് രസണ്ടാ? ഏ, സൂപ്പറാണോ? എങ്ങനെ സൂപ്പർ പറയാ? എങ്ങനെ സൂപ്പർ പറയാ കല്ലു?
മമ്മൂനോട് thank you പറഞ്ഞില്ലല്ലോ.
മമ്മൂനോട് thank you പറഞ്ഞിട്ടല്ലോ.
Thank you.
Thank you.
ചക്കര കുട്ടി.